നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഒരു നവവരൻ കഴിഞ്ഞ ദിവസങ്ങളിൽ കാണാതെയായിട്ട് ഇന്നേക്ക് ആറ് ദിവസം തികയുകയാണ്. ഇതിനിടയിൽ അദ്ദേഹത്തിന്റെ വിവാഹമൊക്കെ തന്നെ വിവാഹ ദിവസമൊക്കെ തന്നെ കഴിഞ്ഞുപോയി. എന്ത് സംഭവിച്ചാണോ, എന്താണ് ഇതിനു പിന്നിലെ കാര്യമെന്നോ ഒന്നും ഇതുവരെയും കുടുംബത്തിന് മനസ്സിലായിട്ടില്ല. അന്വേഷണ ഉദ്യോഗസ്ഥർ രണ്ട് ടീമുകളായി തിരിഞ്ഞ പാലക്കാടും കഞ്ചിക്കോടും അതുപോലെ തന്നെ കോയമ്പത്തൂരും അന്വേഷണം വ്യാപകമാക്കിയിരിക്കുകയാണ്. അദ്ദേഹം ജോലി ചെയ്തിരുന്നത് ഒരു ഐസ്ക്രീം ഫാക്ടറിയിലാണ്. ഇവിടങ്ങളിൽ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളോട് ചില പണമിടപാടുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു. കുറച്ചുപേർ പണം ഇങ്ങോട്ട് തരാനുണ്ടെന്നും അങ്ങോട്ട് കൊടുക്കാനുണ്ടെന്നും ഒക്കെ തന്നെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ ഈ ഒരു തിരോധാനവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള വാർത്തകൾ പല രീതിയിൽ പ്രചരിക്കുന്നുമുണ്ട്. ഏറ്റവും ഒടുവിൽ ഇതാ സമൂഹ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത് അദ്ദേഹത്തിന് വിവാഹത്തിന് ഇഷ്ടമില്ലാത്തത് കൊണ്ട് വിവാഹത്തിൽ നിന്ന് പിന്മാറാൻ വേണ്ടി വരൻ മുങ്ങിയതാണെന്ന തരത്തിൽ പോലും വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ സത്യാവസ്ഥ എന്താണെന്ന് ഇതുവരെയും വ്യക്തമല്ല. ഇദ്ദേഹത്തിന്റെ ഫോൺ പരിധി അത് പകുതിയിൽ വെച്ച് നിന്നു പോയതാണ് അന്വേഷണത്തിന്റെ പ്രധാന ലക്ഷ്യം വഴിമുട്ടാനുള്ള സാഹചര്യം. എന്തുകൊണ്ട് ഇത്രയും ബ്രില്യൻസ് ഉദ്യോഗസ്ഥർ കേരള പോലീസിൽ ഉണ്ടായിട്ടും എന്തുകൊണ്ട് ആറ് ദിവസം പിന്നിട്ടതിന് ശേഷം ഇതുവരെയും മറ്റു പുതിയ തുമ്പുകളും ലഭിച്ചിട്ടില്ല എന്നുള്ള ചോദ്യം ഉയരുകയാണ്. പള്ളിപ്പുറം സ്വദേശിയായ യുവാവിനെ കാണാതായിട്ട് ഇന്നേക്ക് ആറാം ദിവസം. ഞായറാഴ്ച വിവാഹം നടക്കേണ്ടിയിരുന്ന പള്ളിപ്പുറം സ്വദേശി വിഷ്ണുജിത്തിനെയാണ് കാണാതെയായത്. വിവാഹ ആവശ്യത്തിന് പണം സംഘടിപ്പിക്കാൻ പാലക്കാട് പോയ യുവാവ് പിന്നീട് തിരിച്ചെത്തിയില്ല എന്ന് ചൂണ്ടിക്കാട്ടി ബന്ധുക്കൾ മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്കാണ് പരാതി നൽകിയിരുന്നത്. വിഷ്ണുജിത്ത് കോയമ്പത്തൂരിലെത്തിയെന്നാണ് പോലീസിന്റെ നിഗമനം. ഇവിടെ കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നത്. Palakkad K S R T C bus സ്റ്റാൻഡിൽ നിന്ന് വിഷ്ണുജിത്ത് കോയമ്പത്തൂരിലേക്ക് ബസ് കയറുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. വിവാഹ ദിവസവും വിഷ്ണു വീട്ടിലെത്താതെ ആയതോടുകൂടിയാണ് കുടുംബം കൂടുതൽ ആശങ്കയിലായത്. അവസാനം വിളിച്ചപ്പോൾ സാധാരണ രീതിയിലാണ് സംസാരിച്ചത് എന്നും ഒരു ലക്ഷം രൂപ സുഹൃത്തിൽ നിന്ന് വാങ്ങിയിരുന്നുവെന്നും സഹോദരി പറഞ്ഞിരുന്നു. യുവാവ് കഞ്ചിക്കോട് നിന്ന് പാലക്കാടേക്ക് ബസ് കയറിയതായാണ് സുഹൃത്തിൽ നിന്ന് അവസാനം ലഭിച്ച വിവരമെന്നും സഹോദരി ചൂണ്ടിക്കാട്ടി. അതേസമയം Palakkad K S R T C bus സ്റ്റാൻഡിൽ നാലാം തീയതി രാത്രി ഏഴ് നാൽപ്പത്തി അഞ്ചിന് യുവാവ് കോയമ്പത്തൂർ ബസ് കയറുന്നതിന്റെ ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. ദൃശ്യങ്ങളുള്ളത് വിഷ്ണു തന്നെയാണ് എന്ന് കുടുംബം സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. പോകുന്ന വിവരമൊന്നും നേരത്തെ പറഞ്ഞിരുന്നില്ല. കല്യാണത്തിന്റെ ആവശ്യത്തിനായി പോയതെന്ന് അവിടെ എത്തിയിട്ടാണ് വിളിച്ചത് വിളിച്ചു പറഞ്ഞത്. കോയമ്പത്തൂർ ബന്ധുക്കളോട് സുഹൃത്തുക്കളോ ഇല്ല. ബാഗ് കൊണ്ട് പോകുന്നത് കണ്ടു എന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ പോകുമ്പോൾ കയ്യിൽ ബാഗ് ഉണ്ടായിരുന്നില്ല. പാലക്കാട് സുഹൃത്തിനെ കാണാൻ ചെന്നപ്പോഴും ബാഗ് ഉള്ളതായ വിവരങ്ങളൊന്നും തന്നെ സഹോദരി വ്യക്തമാക്കിയിട്ടുമില്ല. അപ്പോൾ ഈ ബാഗ് എങ്ങനെ വന്നു? കയ്യിലെ ബാഗ് വില്ലനാകാനുള്ള സാധ്യതയുണ്ടെന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ വിവരങ്ങളൊക്കെ മനസ്സിലാകുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തിന് ഇനി മനഃപൂർവ്വം മുങ്ങിയതാണോ എന്നടക്കമുള്ള ചോദ്യങ്ങളും ഉയരുകയാണ്. ബാഗ് വീട്ടിൽ നിന്നും എടുത്താൽ സംശയം തോന്നുമെന്ന് കരുതി മറ്റെവിടെയെങ്കിലും ഒളിപ്പിച്ചോ എന്നടക്കമുള്ള ചോദ്യങ്ങളുമുണ്ട്. കഴിഞ്ഞ എട്ട് വർഷമായുള്ള സ്നേഹ സ്നേഹബന്ധത്തിന് ശേഷമാണ് വിവാഹത്തിന് അവർ തയ്യാറായത്. വിവാഹം നടത്താനായി കുടുംബം നിശ്ചയിച്ചത്. അപ്പോഴും തന്നോട് പറയാതെയാണല്ലോ പോയത് എന്ന വിഷമം, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിലും പറയുന്ന വിഷ്ണുജിത്ത് എന്തുകൊണ്ട് ഈ യാത്രയെക്കുറിച്ച് പറഞ്ഞില്ല എന്നടക്കമുള്ള ചോദ്യങ്ങളും ഉയരുകയാണ്. എന്തായാലും ഉടനെ തന്നെ ശുഭവാർത്ത ലഭിക്കും, അല്ലെങ്കിൽ ശുഭവാർത്ത പുറത്തേക്ക് വരുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് പോലീസ് ഉദ്യോഗസ്ഥർ. ചില വിവരങ്ങളൊക്കെ തന്നെ അവർക്ക് ലഭിച്ചിട്ടുണ്ട്. പക്ഷെ അതിന്റെ നിജസ്ഥിതി മനസ്സിലാക്കിയതിനു ശേഷം മാത്രമേ പുറത്തേക്ക് വിടുകയുള്ളൂ എന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും പോലീസ് പ്രതീക്ഷകൾ പങ്കുവെക്കുമ്പോഴും കുടുംബം ഇപ്പോഴും ഭയത്തിലാണ്. ഏകദേശം ആറ് ദിവസം, നാളെയാവുമ്പോൾ ഒരാഴ്ചയോളം പിന്നിടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അതിനു മുന്നേ വിഷ്ണുജിത്തിനുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും നിർണായക വിവരങ്ങൾ ലഭിക്കണമെന്ന് തന്നെയാണ് കുടുംബത്തിന്റെ പ്രധാന ആവശ്യം.